ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പേര് കൊണ്ട് വ്യത്യസ്തമായ ഒരു shawarma യാണ്. ഈ ഒരു പേരുള്ള shawarma നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഒരു ഏകദേശം രണ്ട് വർഷം മുന്നേ ആയിരുന്നു ഈ shawarma ഞാൻ ആദ്യമായി ട്രൈ ചെയ്യുന്നത്, അതും ഈ ഷോപ്പിൽ തന്നെ. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് തന്നെയായിരുന്നു. ഇതിൻ്റെ പേരാണ് പൊളിമൂഡ്. ഈ പേരിലെ shawarma ഞാൻ എവിടെയും കേട്ടിട്ടില്ല. അഥവാ ഈ പേരിലുള്ള shawarma വല്ലയിടത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഈ ഷോപ്പിലേക്ക് വീണ്ടും കടന്നു വന്നത്. അപ്പോൾ ഒരുപാട് മാറ്റം ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് shawarma ഓർഡർ ചെയ്തു. ഒന്ന് നോർമൽ ചീസൊക്കെ ഇട്ട shawarma, പിന്നെ ഒന്ന് നമ്മളെ പൊളിമൂഡാണ്. പൊളിമൂഡ് എനിക്കാണ്. പൊളിമൂഡിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ചെറിയൊരു പുളിപ്പും അതിനകത്ത് സ്പൈസി, നല്ല അത്യാവശ്യം സ്പൈസിയാണ്. എരിവ് പറ്റാത്തവരാണ് ഒരിക്കലും ഈ shawarma ഓർഡർ ചെയ്യരുത്. രണ്ട് വർഷത്തോളം ഞാൻ ഇത് കഴിച്ചിട്ട് പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കണ്ടിട്ടില്ല. അന്നത്തെ ആ ഒരു പ്രൈസ് അല്ല ഇപ്പോൾ, ഇപ്പോൾ വൺ ഫിഫ്റ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കഴിക്കുമ്പോൾ നൂ നൂറ് നൂറ്റി പത്തായിരുന്നു. അപ്പോൾ ഇതിന് ക്വാളിറ്റിക്കൊന്നും മാറ്റം വന്നിട്ടില്ല. ക്വാണ്ടിറ്റി ഇത്തിരി കൂടി കൂടിയിട്ടുണ്ട്. പക്ഷേ പ്രൈസിനനുസരിച്ചാണോന്ന് വെച്ചാൽ നമുക്കത് അത്രയ്ക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം ടേസ്റ്റ് നമ്മൾ അറിയണം. ചിലർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവാറുണ്ട്. ചില ആൾക്കാർ ഇത് കഴിച്ച് അഡിക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ food അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കുടിച്ച് കൈ കഴുകി വണ്ടി വിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ അപ്പോൾ ശരി, ബൈ.